Hi guys, welcome to my channel.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മുത്യാല മടവ് എന്ന സ്ഥലത്തേക്കാണ്. ബാംഗ്ലൂരിൽ നിന്നും 40 കിലോമീറ്റർ അകലെ ആനക്കൽ ജില്ലയിലാണ് മുത്യാല മടവ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ഒരു കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. പിന്നെ അവിടെ ഒരു തടാകവുമുണ്ട്. എന്തു ഭംഗിയാണ് ആ കാഴ്ച കാണാൻ. മേഘങ്ങൾ കണ്ടോ, മഴ വരും പോലെയുണ്ട്. ഈ കാലാവസ്ഥയിലും അവിടേക്ക് പോകാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കാറുകളിലും ബൈക്കിലും വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഏകദേശം 150 മുതൽ 400 വരെ പടികളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്നാൽ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. പിന്നെ മുത്യാല മടവ് എന്ന പേര് വരാൻ കാരണം കന്നഡയിൽ മുത്യാലു എന്നാൽ മുത്ത്, മടവു എന്നാൽ കുളവുമാണ്. പിന്നെ വെള്ളം പാറക്കെട്ടുകളിൽ തട്ടി താഴേക്ക് പതിക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. കൂടുതൽ ബാംഗ്ലൂരിലെ സ്ഥലങ്ങൾ അറിയുവാൻ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.